ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നിപ്പോൾ 2 ദിവസത്തിന് മുമ്പ് ഉണ്ടായത് മഴയുണ്ടല്ലോ, മെയ് 20-ാം തീയതി തൊട്ട് തുടങ്ങിയ മഴ. ആ മഴ എൻ്റെ കൃഷിയെ എങ്ങനെ തകർത്തു എന്നറിയാൻ വേണ്ടിയൊരു വീഡിയോ ആണ്. തകർത്തു എന്ന് പറയാനില്ല, നമ്മൾ ഈ രീതിയിൽ ചെയ്തത് കൊണ്ട് ചിലപ്പോൾ രക്ഷപ്പെട്ടു പോരാ. എന്നാലും എന്തോരം അത് നമ്മുടെ കൃഷിയെ ബാധിച്ചിട്ടുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇതൊക്കെ നല്ല രീതിയിൽ എന്താ പറയുക വിളവ് കിട്ടിക്കൊണ്ട് ഇതിപ്പോൾ പുതിയതായിട്ട് നട്ട ഈ വെണ്ടയൊക്കെയാണ്. പക്ഷെ മറ്റുള്ളതിനെല്ലാത്തിനും നല്ല രീതിയിൽ വിളവ് കിട്ടിക്കൊണ്ടിരുന്നതാണ് ഇതുവരെ. പക്ഷെ ഇനിയും വിളവ് കിട്ടൂലെന്നല്ല, ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ നട്ടിരിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. എന്നാലും ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് മഴ, അല്ലെങ്കിൽ ഈ മഴ കണ്ടിന്യൂസ് ആയിട്ട് നിന്നാൽ ഇതിൻ്റെ മുകളിലേക്കും കൂടി വെള്ളം കയറി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം നമുക്ക് ഓരോ കൊല്ലവും മഴ ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുക. ഇനി കൃഷിയുടെ കാര്യത്തിലൊക്കെ നമുക്ക് വിശ്വസിച്ച് ചെയ്യാൻ പറ്റാത്തൊരു ഗതികേടായി എന്നാ പറയാനേ പറ്റൂ. സത്യം പറഞ്ഞാൽ നമ്മൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ വരുമ്പോൾ നമ്മുടെ മനസ്സ് ചത്തുപോകും. ഇത് കണ്ടില്ലേ, ഇത് പാവലമൊക്കെ നമ്മളിപ്പോൾ ഇത് ഫ്രഷായിട്ട് നട്ടതായിരുന്നു. അപ്പോൾ അതിലുണ്ടായി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഇതുപോലത്തെ ഒരു എന്താ പറയുക ന്യൂനമർദ്ദം വന്ന ഇങ്ങനെ ഇത്രയ്ക്ക് പവർഫുൾ മഴ ഈ ഒറ്റ ദിവസം കൊണ്ട് തന്നെ വെള്ളം ഇത്ര കയറുക എന്ന് പറഞ്ഞാൽ ഭയങ്കര. ഇതിപ്പോൾ എല്ലായിടത്തും വെള്ളം കെട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എറണാകുളം ടൗണിലൊക്കെ നല്ല വെള്ളമാണെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ ഇത്രം വെള്ളം വന്നു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് കെട്ടിക്കിടന്നാലുള്ള റിസ്ക്കാണ് എനിക്ക് ആലോചിച്ചിട്ട് ഒരു ഒട്ടും പിടുത്തം ഇല്ലാത്തത്. അപ്പോൾ ഇത് വെള്ളം കൂടുതൽ കൂടുതൽ നാൾ കെട്ടിക്കിടന്നാൽ ഇപ്പോൾ ഇതിൻ്റെ വേരിനൊക്കെ എന്താ സംഭവിക്കുക എന്നറിയില്ല. ഏതായാലും കഴിഞ്ഞ വർഷം എനിക്ക് നല്ലൊരു അടി കിട്ടിയതാണ്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ രീതിയിൽ കൃഷി ചെയ്തത്. പക്ഷെ അത് പിടിച്ചു നിൽക്കുന്നുണ്ട്. മറ്റേതൊക്കെ എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ ദിവസം വെള്ളം വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നശിച്ചു പോയിരുന്നു. ഇതിപ്പോൾ ഇത്ര വെള്ളം കിട്ടിയിട്ടും ഇതുവരെ ഒരു പ്രശ്നമൊന്നും കാണിച്ചിട്ടില്ല. പക്ഷേ ഇത് വെള്ളം എത്ര നാളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നറിയില്ല. ഒഴുക്കിക്കളയാനായിട്ടുള്ളൊരു സ്പേസും ഇല്ല നമുക്ക്. ഒഴുക്കിക്കളയാൻ സ്പേസ് ഇല്ലാത്തതല്ല, എല്ലായിടത്തും വെള്ളം കെട്ടിക്കിടക്കുക. എങ്ങോട്ട് വെള്ളം പോകാനാ? പുറത്തേക്കാണെന്നുണ്ടെങ്കിലും വെള്ളം പോകണമെന്നുണ്ടെങ്കിൽ അവിടെയും വെള്ളം ഇതേ ലെവലിൽ നിൽക്കുക.
നമ്മുടെ ഈ പച്ചമുളകൊക്കെ ശരിക്കും പറഞ്ഞാൽ കുറേ നല്ല ചൂട് കാരണം ഈ ചെറുതായിട്ട് വളർച്ച മുരടിച്ച പോലെ നിൽക്കണമായിരുന്നു. അപ്പോൾ അത് നല്ല രീതിയിൽ ഇപ്പം ആ കുറച്ച് നാളായിട്ട് ഇപ്പം നല്ല രീതിയിലായി വരണേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് പിന്നെയും വെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ട്, ഇത്ര നാളും വെള്ളം കിട്ടാത്തതിൻ്റെ പ്രശ്നമായിരുന്നു, വെള്ളം ഓവറായതിൻ്റെ പ്രശ്നം കൊണ്ട് നമ്മൾ അനുഭവിക്കാൻ പോവുക. ഒന്നും സംഭവിക്കാണ്ടിരുന്ന എൻ്റെ ഭാഗ്യം.
ഇതൊക്കെ കണ്ടിട്ടൊരു മനസ്സിനൊരു സുഖമില്ല. എന്നാലും നമുക്ക് പ്രതീക്ഷിക്കാവുന്നേ ഉള്ളൂ. ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഈ രീതിയിൽ ചെയ്തിരിക്കുന്നതുകൊണ്ട് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക, വേറെ ഈ ചെടികളൊന്നും നശിച്ചു പോകാതിരിക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.